അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വാദി നിഅമ ഇസ്ലാമിക് ക്ലാസ് റൂമിലുള്ള മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, മഹാനായ അല്ലാമ ഇബ്നു അത്വാഇല്ലാഹി ഇസ്കന്ദരി തങ്ങളുടെ ലോകപ്രസിദ്ധമായ തസവ്വുഫിന്റെ ഗ്രന്ഥം ഹിക്കം, ആ ഹിക്കമിന്റെ പത്താമത്തെ തത്വോപദേശമാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ മഹത്തായ ആശിക്കീങ്ങൾ മുഹിബ്ബീങ്ങളുള്ള ഗ്രൂപ്പിൽ ഇങ്ങനെയുള്ള ഒരു ക്ലാസ് എടുക്കാൻ തൗഫീക്ക് തന്ന അള്ളാഹുവിനെ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ അലാ കുല്ലി ഹാലിൻ അൽഫ മറ. മഹാനായ ഇബ്നു അത്വാഇല്ലാഹി ഇസ്കന്ദരി തങ്ങളുടെ പത്താമത്തെ തത്വോപദേശം തനവ്വഅത്ത് അജ്നാസുൽ അഅമാലി ലിതനവ്വി വാരിദാത്തിൽ അഹ്വാലി. തനവ്വഅത്ത് അജ്നാസുൽ അഅമാലി, അമലുകളുടെ ജിൻസുകൾ അത് വിവിധമായിരിക്കുന്നു, വൈവിധ്യമായിരിക്കുന്നു. ലിതനവ്വി വാരിദാത്തിൽ അഹ്വാലി, ചില ആളുകളുടെ അവസ്ഥകളുടെ മനസ്സിന്റെ ഉള്ളിൽ കിടക്കുന്ന സമാഗതമാകുന്ന ശൈലി അധീനമായതിന് വേണ്ടി എന്ന് പറഞ്ഞാൽ ഫർള് ഐനായ കാര്യങ്ങളും മുഅക്കദായ സുന്നത്തുകളും കഴിഞ്ഞാൽ, പ്രധാനപ്പെട്ട സുന്നത്ത് കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ ഒരു നല്ല ആളുകൾ അവരുടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ ചെയ്യുന്ന അമാലുകൾ, ആ അമാലുകൾ വ്യത്യസ്തമായിരിക്കും. ചിലരുടേത് ചില നിലക്കായിരിക്കും. ഉദാഹരണം ചെറിയ നിലക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ, ചില ആളുകൾ ഇബാദത്ത് എടുത്തിട്ട് ഇബാദത്ത് തന്നെയാണ്, ചില ആളുകൾ ഹിദ്മത്ത് എടുത്തിട്ട്, ചില ആളുകൾ സേവനങ്ങൾ ചെയ്തിട്ട് അള്ളാഹുവിലേക്ക് അടുത്ത ആളുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഒരാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൽ കണ്ടു. അയാൾക്ക് സ്വർഗം കിട്ടാൻ കാരണം ബിഷജറത്തിൻ ഖതഅഹാ, ഒരു മരമാണ് കാരണം. എന്താണ് ആ മരം? ആ മരത്തിനെ അയാൾ മുറിച്ചു. ആ മരം ജനങ്ങൾക്ക് വഴിയിൽ പോകുന്ന വഴിയിൽ തടസ്സപ്പെട്ടിരിക്കുന്നു, ബുദ്ധിമുട്ടാക്കിയിരിക്കുന്നു. ആ മരത്തിനെ അയാൾ മുറിച്ചു. ജനങ്ങളുടെ പ്രയാസം നീക്കിയതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് വലിയ സ്ഥാനം കൊടുത്തു എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം.
അത് തന്നെയാണ് മഹാനായ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം അൽ കബീർ തന്റെ അദ്കിയ എന്ന ഗ്രന്ഥത്തിൽ പതിമൂന്നാമത്തെ ബൈത്തായിട്ട് പാടിയത്. വലികുല്ലി വാഹിദിഹിം ത്വരീഖും മിൻ തുറക് യഖ്താറുഹു ഫയകൂനു മിൻ ദാ വാസില കജുലൂസിഹി ബൈനൽ അനാമി മുറബ്ബിയ വകകസറത്തിൽ ഔറാദി കസ്സൗമി സ്വലാ. മഹാനായ ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി തങ്ങൾ പത്താമത്തെ ഹിക്മയിൽ പറഞ്ഞ ആ തത്വ ഉപദേശത്തിന്റെ ഒരു എക്സ്പ്ലനേഷൻ, ഒരു വിശദീകരണമാണ് ഇവിടെ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞത്. വലികുല്ലി വാഹിദിഹിം, അള്ളാഹുവിന്റെ മാർഗത്തിൽ കടന്ന നല്ല ആളുകൾക്കുണ്ട് ത്വരീഖും മിൻ തുറക്, വ്യത്യസ്തമായ ഒരുപാട് വഴികളുണ്ട്. യഖ്താറു, അതിനവർ സെലക്ട് ചെയ്യും. ഫയകൂനു മിൻ ദാ വാസില, അത് മുഖേന അവർ അള്ളാഹുവിലേക്ക് ചേർന്നവരാകും. അതിന്റെ ഉദാഹരണം പറയാണ് മഹാനായ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ. കജുലൂസിഹി, ഏതാണത്? അവൻ ഇരിക്കും പോലെ ബൈനൽ അനാമി, ജനങ്ങളുടെ ഇടയിൽ മുറബ്ബിയ, അവരെ തർബിയത്ത് ചെയ്യുന്ന നിലക്ക്, അവരെ ശുദ്ധീകരിക്കുന്ന നിലക്ക്, അവരെ ഉപദേശിക്കുന്ന മുഅല്ലിമൻ മുഹദ്ദിബായ നിലക്ക്. വകകസറത്തിൽ ഔറാദി, രണ്ടാമത്തെ പറഞ്ഞ ഔറാദ് അധികരിക്കുന്ന ചില ആളുകളുണ്ട്, ആ നിലക്ക് അവർ അള്ളാഹുവിലേക്ക് അടുത്തിട്ടുണ്ടാകും. ഏതുപോലെ കസൗമി, നിസ്കരിക്കുന്ന ആളുകൾ, നോമ്പ് നോൽക്കുന്ന ആളുകൾ ധാരാളം സുന്നത്ത് നോമ്പുകൾ, അസ്വലാത്ത് ഒരുപാട് നിസ്കരിക്കുന്ന ആളുകൾ. അത് മാത്രമല്ല വകഹിദ്മത്തിൽ ലിന്നാസി, ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന ആളുകൾ. ഉദാഹരണത്തിന് മഹാനായ ഇമാം ഷെയ്ഖ് റിഫായി തങ്ങൾ, ഷെയ്ഖ് റിഫായി തങ്ങൾ വലിയ വലിയായിരുന്നു, ഒരു സംശയമില്ല, സുൽത്താനുൽ ആരിഫീനായിരുന്നു. എന്ന് മാത്രമല്ല മഹാനവരുകൾ ഒരുപാട് ഖിദ്മത്ത് എടുത്തൊരു വ്യക്തിയാണ്. ഇങ്ങനെ പല നിലക്ക് വ്യത്യസ്തമായ വൽഹംലിൽ ഹത്തബ് ലിതസദ്ദുഖിൻ ബിമുഹസ്സലിൻ മുതമവ്വല. അതുകൊണ്ട് ഇബാദത്തിന്റെ വഴികൾ പല ശൈലിയിലായിരിക്കും എന്നാണ് ഇവിടെ മഹാനായ ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി തങ്ങൾ പത്താമത്തെ തത്വോപദേശത്തിലൂടെ പറയുന്നത്. മഹാനായ ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി തങ്ങൾ പതിനൊന്നാമത്തെ തത്വോപദേശമായിട്ട് ഇവിടെ പറയുന്നു. അൽ-അഅ്മാലു സുവറുൻ ഖായിമ വഅർവാഹുഹ വുജൂദു സിർറിൽ ഇഖ്ലാസി ഫീഹാ. ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് മഹാനവരുകൾ പതിനൊന്നാമത്തെ തത്വോപദേശത്തിൽ പറയുന്നത്. അൽ അഅ്മാലു, നാം ചെയ്യുന്ന അമലുകൾ, സുവറുൻ ഖായിമ, അതൊരു നിൽക്കുന്ന ഒരു കോലം പോലെയാണ്. അതായത് ഒരു രൂപം, ഒരു മനുഷ്യ കോലം എന്ന് വെക്കാം, അങ്ങനെയാണ് ഒരു അമാലുകൾ എന്ന് പറയുന്നത്. ആ കോലത്തിന്റെ ആത്മാവ്
ഉജൂദു
അവന്റെ ഉള്ളിൽ ഇഖ്ലാസ് ഉണ്ടാവുക എന്നതാണ് അതിന്റെ ആത്മാവ്. എന്ന് പറഞ്ഞാൽ അമലുകളാണ് ഒരു മനുഷ്യന്റെ ആ ഒരു ആളുകളുടെ കോലം. ആ കോലമാണ് ഇത് അമലുകൾ എന്ന് പറയുന്നത്. അതിന്റെ ആത്മാവാണ്. ഇപ്പൊ മനുഷ്യൻ മനുഷ്യൻ നിൽക്കുന്നത് എങ്ങനെയാണ്, മനുഷ്യന് സ്റ്റാൻഡ് ആവുന്നത് എങ്ങനെയാണ്? അവന്റെ ആത്മാവ് ഇരിക്കുമ്പോഴാണ്. ആത്മാവില്ലെങ്കിൽ അവൻ ഉടനെ വീണ് പോകും. ഈ ആത്മാവ് നിൽക്കുന്നത് അവന്റെ ആത്മാവ് നിൽക്കുന്നത് അവന്റെ ആ റൂഹ് ഉണ്ടാവുന്ന ആത്മാവ് ഉണ്ടാവുന്ന സമയത്താണ് അവന്റെ കോലം നിൽക്കുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീ, അതുപോലെ നമ്മുടെ അമലുകൾ നാം ചെയ്യുന്നതൊക്കെ ഒരു മനുഷ്യ കോലമാണ്. അതിന്റെ ആത്മാവ് ഇഖ്ലാസാണെന്ന് മഹാനായ ഇബ്നു അത്തായില്ലാഹി ഇസ്കന്ദരി തങ്ങൾ പറയുകയാണ്. ഇവിടെ മനസ്സിലാക്കാനുള്ളത്, ഏതൊരു അമാലുകളിൽ നാം ചെയ്യുന്ന അമലുകളിൽ പ്രത്യേകിച്ച് മുഹിബ്ബീങ്ങൾ ആശിഖീങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ അമലുകളൊക്കെ ഇഖ്ലാസ് ഉള്ളതാവണം. ഇഖ്ലാസ് അത് പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഇഖ്ലാസ് മൂന്ന് നിലക്കാണ് മൂന്ന് നിലക്കാണ് ഇഖ്ലാസ് ഉള്ളത്. ഒന്ന് ഇഖ്ലാസുൽ അവാമി, സാധാരണക്കാരുടെ ഇഖ്ലാസ്. അതെന്താണ്? സലാമത്ത് അഅമാലി മിന റിയാഇൽ ജലി വൽ ഖഫീ, മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ആ ഒരു അവസ്ഥയെ തൊട്ട് അവന്റെ അമല് സലാമത്താവുക. വകുല്ലു മാ ഫീഹി ഹദ്ദുൽ ലിന്നഫ്സി, അവൻ ഫലാ യഅമലൂന അൽഅമല ഇല്ലാ ലില്ലാഹി തആല, അവൻ അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ലാതെ അമൽ ചെയ്യുന്നില്ല. അതാണ് സാധാരണക്കാരുടെ ഇഖ്ലാസ്. അവർ അമൽ ചെയ്യുന്നു, അത് അള്ളാഹ്ക്ക് വേണ്ടി മാത്രം. ത്വലബൽ ലിസ്സവാബി, അവന്റെ ഉദ്ദേശം എന്താണ്? കൂലി കിട്ടണം എന്നതാണ്. വഹർബ മിനൽ ഇഖാബി, തെറ്റിനെ തൊട്ട് ദൂരത്താവണം എന്നതാണ് അവന്റെ ചിന്ത. അങ്ങനെയുള്ള സാധാരണക്കാരുടെ ഇഖ്ലാസ് നല്ല ഇഖ്ലാസ് തന്നെയാണ്. എന്നാൽ രണ്ടാമത്തെ ഇഖ്ലാസ് ഇഖ്ലാസുൽ മുഹിബ്ബീന, മുഹിബ്ബീങ്ങളുടെ അള്ളാഹുവിനെ സ്നേഹിച്ച ആളുകളുടെ ഇഖ്ലാസ്. അതെന്താണ്? ഹുവൽ അമലു ലില്ലാ, അള്ളാഹ്ക്ക് വേണ്ടി അമൽ ചെയ്യുന്നു. ഇജ്ലാലൻ വ തഅളീമൻ, അള്ളാഹിനെ വലിയ മഹത്വമായി കണ്ടതിന് വേണ്ടി. ലിഅന്നഹു തആല അഹ്ലുൽ ലിദാലിക, അവിടെ മനസ്സെപ്പോഴും അള്ളാഹു ആ ഗൗരവത്തിന് അർഹനാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അമൽ ചെയ്യുന്നത് എന്നാണ് അവന്റെ ചിന്ത. ലാ ലിഖസ്തി സവാബിൻ വലാ ഹർബി മിൻ ഇഖാബിൻ, അവന്റെ ഉദ്ദേശം കൂലി കിട്ടാനോ അല്ലെങ്കിൽ ശിക്ഷയിൽ നിന്നിട്ട് വേണ്ട ശിക്ഷ കിട്ടണ്ട എന്ന നിലക്കല്ല, അവൻ അള്ളാഹിനെ വലിയ മഹത്വമായി കണ്ടതിന് വേണ്ടിയിട്ട് അവൻ മുഴുവൻ അമൽ ചെയ്യുന്നത് അള്ളാഹിനെ സ്നേഹിച്ചുകൊണ്ടാണ്, അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്. അതാണ് രണ്ടാമത്തെ ആളുകളുടെ ഇഖ്ലാസ്. മൂന്നാമത്തെ ഇഖ്ലാസുൽ ആരിഫീന, അള്ളാഹുവിന്റെ ദിവ്യജ്ഞാനങ്ങൾ കിട്ടിയ ആരിഫീങ്ങളുടെ ഇഖ്ലാസ്, അത് വല്ലാത്തൊരു ഇഖ്ലാസാണ്. ശുഹൂദുഹും ഇൻഫിറാദുൽ ഹഖി ബിതഹരീകിഹിം വതസ്കീനിഹിം മിൻ ഗൈരി അൻ യറൗ ലിഅൻഫുസിഹിം ഫീ ദാലിക ഹൗലൻ വലാ ഖുവ്വ എന്ന് പറഞ്ഞാൽ അവർ അള്ളാനെ മാത്രം, അവരുടെ ബിതഹ്രീകിഹിം വതസ്കീനിഹിം, അവരുടെ മുഴുവൻ മുഴുവൻ ചലനങ്ങളിലും അനക്കങ്ങളിലും എല്ലാത്തിലും മൗനങ്ങളിലൊക്കെ അള്ളയാണ് ഇതൊക്കെ ചെയ്യുന്നത്, എനിക്കൊന്നുമില്ല എനിക്കൊന്നുമില്ല എന്നാണ് അവരുടെ മനസ്സ്. ഫലാ യഅമലൂന അമല, അവരൊരു അമലും ചെയ്യുന്നില്ല ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ. ഞങ്ങൾക്ക് അതിനേക്കുള്ള ഖുവത്തൊക്കെ അള്ള തന്നിട്ടാണ്, ഞങ്ങളൊന്നുമില്ല എന്ന് മനസ്സിനെ മുഴുവനും അള്ളാഹുവിലേക്ക് ഇറക്കിയ ആളുകളുടെ ആരിഫീങ്ങളുടെ ഇഖ്ലാസ്. ഇങ്ങനെ മൂന്നിലക്കാണ് ഇഖ്ലാസ് ഉള്ളത് പ്രിയപ്പെട്ട മോമിനിങ്ങളെ. അതുകൊണ്ട് അതുകൊണ്ട് ഇവിടെ പഠിപ്പിക്കുന്നത് നാം ചെയ്യുന്ന മുഴുവൻ അമലുകളും അത് ഇഖ്ലാസോട് കൂടിയുള്ള അമലാകണം. ഒന്ന് സാധാരണക്കാരുടെ ഇഖ്ലാസ്, രണ്ട് മുഹിബ്ബീങ്ങളുടെ ഇഖ്ലാസ്, മൂന്നാമത്തത് ആരിഫീങ്ങളുടെ ഇഖ്ലാസ്. അത് ഞാൻ മൂന്നും വിശദീകരിച്ചു. അതുകൊണ്ട് ഇഖ്ലാസോട് കൂടിയായിരിക്കണം നാം ചെയ്യുന്ന അമല് എന്നാണ് ഹിക്മയിൽ മഹാനായ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി തങ്ങൾ പഠിപ്പിച്ചത്. ഞാൻ മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ഇഖ്ലാസിന്റെ ഒരു ഉദാഹരണം. ഒരു ചെറുപ്പക്കാരൻ, ഇവിടെ ഇതേ ഗ്രൂപ്പിലായിരിക്കുമെന്ന് തോന്നുന്നു, അള്ളാഹു ആലം. ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനിക്ക് വലിയ വിവരമില്ല. ആ ചെറുപ്പക്കാരൻ ഒരു മഹാന്റെ അടുക്കൽ പോയി. പോയത് വലിയ മനസ്സോടുകൂടിയാണ് പോയത്. ആ പോയ ചെറുപ്പക്കാരൻ ആ മഹാനോട് ദിക്ർ ചോദിച്ചു, എനിക്ക് ഒരല്പം അള്ളാഹ്ക്ക് വേണ്ടി ദിക്ർ ചൊല്ലണമെന്ന്. ആ മഹാൻ അൽ ബസീർ എന്ന ദിക്റാണ് അവനിക്ക് കൊടുത്തത്. പക്ഷെ അവനത് അൽ ബസൽ എന്ന് കേട്ട് അവനെന്താക്കി, അൽ ബസൽ അൽ ബസൽ അൽ ബസൽ എന്ന് ആത്മാർത്ഥമായിട്ട് ചൊല്ലി. പക്ഷെ അതിന്റെ അർത്ഥം എന്താണ്? ഉള്ളി എന്നാണ്. ഉള്ളി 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 ഇങ്ങനെ ആ പറഞ്ഞത് വലിയ ആത്മാർത്ഥതയോടുകൂടി ആ മഹാനിൽ നിന്നിട്ട് സ്വീകരിച്ച് അവൻ പറഞ്ഞു. പക്ഷെ പറഞ്ഞത് തെറ്റാണ്. അവൻ അൽ ബസൽ അൽ ബസൽ എന്നാണ് പറഞ്ഞത്, ഉള്ളി ഉള്ളി എന്നാണ്. യഥാർത്ഥത്തിൽ അവൻ മഹാന് കൊടുത്തത് അൽ ബസീർ എന്ന ദിക്റാണ്. എന്നാൽ അവൻ അത് പറഞ്ഞിട്ടും അള്ളാഹുവിലേക്ക് എത്തി. കാരണം അവനിക്ക് ഇഖ്ലാസ് ഉണ്ടായിരുന്നു, മനസ്സ് ശുദ്ധിയായിരുന്നു. എന്നാൽ ഒരാളുണ്ടായിരുന്നു, അയാൾക്ക് അള്ളാഹ് അള്ളാഹ് എന്ന ദിക്ർ കൊടുത്തു. അയാൾ അള്ളാഹ് അള്ളാഹ് ധാരാളം പറഞ്ഞു, അയാൾ മനസ്സ് ശുദ്ധിയില്ല, അയാൾക്ക് ഇഖ്ലാസ് ഇല്ലാത്തത് കൊണ്ട് അയാൾ അള്ളാഹുവിലേക്ക് ചേർന്നില്ല എന്നൊരു മഹാൻ പാടിയിട്ടുണ്ട്. അൽബസൽ അൽബസൽ ഫൽ യസിൽ ഇലല്ലാഹ് അല്ലാഹു അല്ലാഹു ലം യസിൽ ഇലല്ലാഹ്. അൽബസൽ അൽബസൽ ഉള്ളി ഉള്ളി എന്ന് പറഞ്ഞ ഒരു വ്യക്തി അയാൾ അള്ളാഹുവിലേക്ക് ചേർന്നു. കാരണം അയാൾക്ക് ഇഖ്ലാസ് ഉണ്ടായിരുന്നു. അള്ളാഹു അള്ളാഹു എന്ന് ദിക്ർ ചൊല്ലിയ ഒരാൾ ലം യസിൽ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് എത്തിയില്ല. കാരണം അയാൾക്ക് ഇഖ്ലാസ് ഇല്ല. അതുകൊണ്ട് അഖ്ലിസ്, ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇഖ്ലാസ് ഉള്ളവരാവുക. വദാ അല്ലാ തുരീദ ബിത്വഅത്തിൻ ഇല്ല തഖർറുബ മിൻ ഇലാഹിക ദിൽ കിലാ. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ നീ ചെയ്യുന്ന അമൽ കൊണ്ട് അള്ളാഹുവിലേക്ക് എത്തണം, അള്ളാഹു എന്നെ കാണണം, വേറെ ഒരാളും ആരുടെയും സ്ഥാനമോഹമോ പേരോ പ്രശസ്തിയോ ഒന്നും അല്ല എന്ന നിലക്കായിരിക്കണം നിന്റെ ഇബാദത്ത് എന്ന ഒരു മനോഹരമായ തത്വോപദേശമാണ് മഹാനായ ഇബ്നു അത്തായില്ലാഹി ഇസ്കന്ദരി തങ്ങൾ പറഞ്ഞത്. അള്ളാഹു നല്ലത് പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തനത്തിലും ഇൽമിലും ബിസിനസ്സിലും ജോലിയിലും അള്ളാഹു വലിയ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ധാരാളം അറിവ് നേടാൻ, ഉഖ്റവിയായ ഇൽമ് നേടാൻ, ആഖിറത്തിൽ ഉപകരിക്കുന്ന ഇൽമ് നേടാൻ, മഹാന്മാരെ സ്നേഹിക്കാൻ, വലിയ വലിയ മഹാന്മാർ ഔലിയാക്കളെ സ്നേഹിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.